സുഹൃത്തുക്കളെ, my ഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. മറ്റൊരു ട്രയൽ അനൗൺസ് ചെയ്യാമെന്നാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മളെ ഐഫേന്റെ, കേരളത്തിലെ നമ്പർ വൺ അക്കാഡമികളിലൊന്നായ ഐഫേന്റെ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് ബാച്ചിന്റെ ട്രയൽ ചെയ്തിരുന്നു. ആ ഒരു ട്രയല്, ആ വീഡിയോ ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ കാണുകയും അതനുസരിച്ച് ഒരുപാട് കുട്ടികൾ ആ ട്രയലിൽ പങ്കെടുക്കുകയും ചെയ്തു. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്ന ആളുകൾ ട്രയലിന് പോകുന്നുണ്ട് എന്നുള്ള ബോധ്യം വന്നുകൊണ്ടാണ് വീണ്ടും ഐഫേന്റെ തന്നെ മറ്റൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇപ്പോൾ മറ്റൊരു ട്രയൽ ഐഫയിൽ നടക്കാൻ പോവാണ്, രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് ബാച്ചിനുള്ള. ഇവരുടെ കേരളത്തിലെ ടോപ്പ് ലെവൽ മത്സരങ്ങളിലും അതുപോലെ തന്നെ ഇന്ത്യയിലെ തന്നെ I league അടക്കമുള്ള മത്സരങ്ങളിൽ കളിക്കാൻ താല്പര്യപ്പെടുന്ന, അതിന് ശ്രമിക്കുന്ന, അതിന് ടീമുള്ളൊരു ഒരു അക്കാഡമിയാണ് ഐഫ. അപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഐഫയിലേക്ക് പോകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഐഫേന്റെ ട്രയൽ നടക്കാൻ പോവാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് ബാച്ചിന്റെ നവംബർ പതിനേഴ് ഞായറാഴ്ചയാണ് ട്രയൽ നടക്കുന്നത്. താല്പര്യമുള്ള ആളുകൾക്കൊക്കെ പോകാം. രാവിലെ ഏഴ് മണിയാകുമ്പോഴേക്ക് നിങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്യണം. സ്വാഭാവികമായിട്ടും ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ പാലക്കാട് ജില്ലക്ക് പുറത്താണെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി അവിടെ പോയി ഒരു ദിവസം അവിടെ താമസിക്കാനുള്ള സെറ്റപ്പുകൾ നിങ്ങൾ കണ്ടെത്തണം. കാരണം ഉറക്കമൊന്നും ക്ലിയർ ആകാതെ ഗ്രൗണ്ടിൽ ഇറങ്ങിയാൽ നിങ്ങൾക്ക് നിങ്ങളെ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റില്ല. സോ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ, നന്നായി കളിക്കാൻ പറ്റുന്ന രൂപത്തിൽ നേരത്തെ പോയി തയ്യാറായി അവിടെ ട്രെയിനിന് റിപ്പോർട്ട് ചെയ്യേണ്ട സമയത്ത് റിപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ട്രെയിനിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം പ്രത്യേകമായിട്ട് പറയാനുള്ളത്, കഴിഞ്ഞ വീഡിയോക്ക് താഴെ ഒന്ന് രണ്ട് മോശമായിട്ടുള്ള കമന്റുകളൊക്കെ കണ്ടിരുന്നു. നമ്മൾ അവിടെ വെറും പൈസക്ക് വേണ്ടിയിട്ടാണ് ആളുകളെ ട്രെയിനിന് വിളിക്കുന്നത്, അതിലേക്ക് ആളെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഒരു കമന്റൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികളോടും അതുപോലെ തന്നെ രക്ഷിതാക്കളോടും പറയാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട അക്കാഡമികളിൽ ഒന്നാണ് ഐഫ. അപ്പോൾ ഇങ്ങനത്തെ അക്കാഡമികളിലേക്ക് പോകുന്ന എല്ലാവർക്കും സെലക്ഷൻ കിട്ടിക്കൊള്ളുന്നില്ല. അവർ പ്രതീക്ഷിക്കുന്ന, അവരാഗ്രഹിക്കുന്ന ഒരു ലെവല് കിട്ടുന്ന കുട്ടികൾക്ക് അവർ ഫുൾ സ്കോളർഷിപ്പ് കൊടുക്കുകയുള്ളൂ. കാരണം അതാണ് അവരുടെയും ആവശ്യം. നല്ല കുട്ടികളെ കിട്ടുക, നിങ്ങളുടെ കാൽമ കളി ഉണ്ടാവണമെന്ന് നിർബന്ധമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കളിയുടെ ക്വാളിറ്റി അനുസരിച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് ഹാഫ് സ്കോളർഷിപ്പ് കിട്ടും, ചിലപ്പോൾ മുക്കാൽ സ്കോളർഷിപ്പ് കിട്ടും, ചിലപ്പോൾ കാൽഭാഗം സ്കോളർഷിപ്പ് കിട്ടും. അങ്ങനെ നിങ്ങളുടെ ക്വാളിറ്റി എന്താണോ അതിനനുസരിച്ചാണ് അവർ നിങ്ങൾക്ക് സ്കോളർഷിപ്പ് തരിക. പോകുന്ന എല്ലാവർക്കും പൂർണ്ണമായിട്ടും സ്കോളർഷിപ്പ് തരിക എന്ന് പറഞ്ഞാൽ കേരളത്തിലൊരു അക്കാഡമി നന്നായി നടക്കൂലല്ലോ. അതുപോലെ തന്നെ പഠിക്കാൻ നന്നായി ആഗ്രഹമുള്ള ആളുകൾ, അല്ലെങ്കിൽ കളി പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികളൊക്കെ ഒരുപക്ഷെ രക്ഷിതാക്കൾ അതിന് താല്പര്യമുള്ള ആളുകൾ, ഫീ കൊടുക്കാനും താല്പര്യമുള്ള ആളുകൾ അവിടെ പെയ്ഡായിട്ട് നിൽക്കും. അങ്ങനെ എല്ലാം കൂടി ചേരുമ്പോഴാണ് ഒരു അക്കാഡമി നന്നായിട്ട് മുന്നോട്ട് പോവുക. ഐഫനെ സംബന്ധിച്ചിടത്തോളം എഡ്യൂക്കേഷനിലാണെങ്കിലും എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലും നല്ല ക്വാളിറ്റി കീപ്പ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ മുഴുവൻ ആളുകൾക്കും ഈ സൗകര്യം യൂസ് ചെയ്യാമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായ അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പേഴ്സണലായിട്ട് നമ്മളോട് വന്നിട്ട് നമുക്ക് പേഴ്സണൽ മെസ്സേജ് ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ ഒക്കെ അയക്കാവുന്നതാണ്. അതിനനുസരിച്ച് നമുക്ക് അറിയേണ്ട കാര്യങ്ങളാണ് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാവരും കാര്യങ്ങൾ പോസിറ്റീവായിട്ട് കാണുക. ഐഫ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്കുള്ള ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. സോ ഈ ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യണമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയ വിശേഷങ്ങളുമായി, പുതിയ ട്രയൽ അപ്ഡേറ്റ്സുമായിട്ടൊക്കെ നമുക്ക് വരുന്ന വീഡിയോസിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.